ഹായ്, ഞാൻ അമ്പിളി. ഒരുപാട് കാലം തടവറയിൽ കിടന്ന് ഈ വെട്ടവും സ്വാതന്ത്ര്യവും ഒന്നുമില്ലാതെ തടവറയിൽ കിടന്നിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരാൾക്ക് ഈ ലോകത്ത് എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഇനി എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് പറയുന്ന ഒരു തിക്കുമുട്ടൽ, അല്ലെങ്കിൽ ആ ഒരു അറിവില്ലായ്മയുണ്ടല്ലോ, ആ ഒരു രീതിയിലൂടെയാണ് ഇന്നത്തെ കാലഘട്ടം കടന്നു പോകുന്നത്. കാരണം ഇന്ന് നമ്മൾക്ക് അത്യാവശ്യ സ്വാതന്ത്ര്യമുണ്ട്. നമുക്ക് എന്ത് ചെയ്യണമെങ്കിലും അത് ചെയ്യാനുള്ളൊരു സ്പേസും അതിനുള്ളൊരു എന്താണ് സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതങ്ങനെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം നമ്മൾ ഇതുവരെ പരിചയപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ ശീലിച്ചിട്ടില്ല. ഇങ്ങനെയൊരു സ്വാതന്ത്ര്യം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ തന്നെ ആയാൽ നമ്മൾ എന്ത് ചെയ്യണമെന്നുള്ളൊരു സിറ്റുവേഷനിലൂടെ നമ്മൾ കടന്നു പോയിട്ടില്ല. ഇപ്പോൾ സ്ത്രീകളാണെങ്കിൽ തന്നെ ചെയ്യാനോ അല്ലെങ്കിൽ അവരെന്താ അത് ചെയ്യണം, അങ്ങനെയൊരു നമുക്ക് ആ ഒരു എന്താ പറയുന്നത്, ഈ പണ്ട് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നൊരു സംഭവം ഇല്ലായിരുന്നു. അപ്പോൾ അതിൽ എങ്ങനെ വർക്ക് ചെയ്യണം എന്നുള്ളത് നമ്മൾ പഠിച്ചു വരണമെന്ന് പറഞ്ഞ പോലെ ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിക്കാൻ നമ്മൾ എന്താണ് വേണ്ടതെന്നുള്ളത് പഠിച്ചു വരേണ്ട ഒരു അവസ്ഥയാണ് നമ്മൾക്ക്. അപ്പോൾ ആ കിട്ടിയത് വെച്ചിട്ട് ഈ പണ്ട് നമ്മൾ പരസ്യങ്ങളും കാര്യങ്ങളും കാണുന്നത് പോലെ ഒരു ജീവിതങ്ങൾ കുറച്ച് പേര് സോഷ്യൽ മീഡിയയിൽ കൂടെയും മറ്റും ആയിട്ട് അവരവരുടെ ഒരു ജോലി എന്ന് പറഞ്ഞതുപോലെ കാര്യം അവർ സ്പ്രെഡ് ചെയ്യാൻ ശ്രമിക്കുന്നത് ചിലപ്പം നല്ല കാര്യമാണെങ്കിൽ പോലും അവർ ചെയ്ത് ചെയ്ത് വന്നു കഴിഞ്ഞ് കഴിയുമ്പം അതൊരു ചെറിയ ഒരു പരസ്യം എന്ന രീതിയിലേക്ക് തന്നെയാണ് മാറിപ്പോകുന്നത്. കാരണം നമ്മൾ സോപ്പിൻ്റെയും ക്രീമിൻ്റെയും ഒക്കെ പരസ്യം കാണുന്നത് പോലെ അവർക്കതിൽ നിന്നൊരു എന്തെങ്കിലും നമ്മൾ ജോലി ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നതാണെങ്കിലും നമുക്കൊരു ബെനിഫിഷ്യലായിട്ടുള്ള എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണല്ലോ. അപ്പം ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറിക്കഴിയുമ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മറ്റുള്ളവർ വിചാരിക്കുന്നത്, ഓ ഞങ്ങൾക്കിതൊന്നും പറ്റുന്നില്ല, അങ്ങനെ ആകെ ഒരു ഡിപ്രഷൻ മൂഡിലേക്ക് അവർ പോവുകയാണ്. അപ്പോൾ ഇതിൽ നെല്ലും പതിരും വേർതിരിക്കുക എന്ന് പറഞ്ഞതുപോലെ എന്തിനും നല്ലതുമുണ്ട് ചീത്തയുമുണ്ട്. എന്താണ് നമ്മൾക്ക് വേണ്ടത്, എന്താണ് നമ്മൾക്ക് വേണ്ടാത്തതെന്ന് തിരിച്ചറിയാനുള്ളൊരു ബോധം, അറിയാതെ അറിവ് കൂടി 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 വന്ന് ആ അറിവ് എവിടെ എപ്പോൾ എങ്ങനെ അപ്ലൈ ചെയ്യണമെന്നുള്ളൊരവസ്ഥ അറിയാൻ മേലാത്ത രീതിയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം എന്നും ഫുഡ് പുറത്തുനിന്ന് കഴിക്കുന്നവർ, അല്ലെങ്കിൽ യാത്ര ചെയ്യുന്നവർ, ഈ പറഞ്ഞ് ഇവരെല്ലാം ഇത് സ്വന്തം ആസ്വദിക്കാനും കാര്യത്തിന് എന്ന് പറഞ്ഞ് പോകുമ്പോൾ അതൊരു കണ്ടൻറ്റും കൂടി ആക്കിയാണ് അവർ ഇടുന്നതെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. ഇത് കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കതിൽ വേണ്ടത് അല്ലെങ്കിൽ ഒന്നുകിൽ അതിൽ സന്തോഷിക്കുക, അല്ലെങ്കിൽ ഇതുപോലെ നമുക്കും ചെയ്യാൻ എപ്പോഴും എപ്പോഴും ഇത് ചെയ്യുക എന്നുള്ളതല്ല, അത് അവരുടെ ജോലി ആയതുകൊണ്ടാണ് അവരത് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാണ്ട് എന്നും നമുക്കിപ്പോൾ ഒരു ജോലിയുള്ള ഒരാൾക്ക് എന്നും ടൂറ് പോകാനോ അല്ലെങ്കിൽ ഇതുപോലെ എന്നെന്നും വസ്ത്രങ്ങൾ മാറി ചെയ്യുകയോ ഇതൊന്നും നടക്കുന്ന കാര്യങ്ങളല്ല. നമ്മളെന്താണ്, നമുക്ക് എന്താണുള്ളത്, അല്ലെങ്കിൽ നമുക്ക് നമ്മുടേത് വെച്ച് എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് എന്നുള്ളത് ഈ കാര്യങ്ങളിൽ നിന്നെല്ലാം മനസ്സിലാക്കുക. മറ്റുള്ളവരുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രീതിയിൽ അനുകരിക്കാനല്ല, അത് വെച്ച് അതിൽ എന്തെങ്കിലും നല്ലതുണ്ടോ, ആ നല്ലതുണ്ടെങ്കിൽ നമ്മളത് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ എടുക്കുക, ഇല്ലാത്തത് നമുക്ക് കളയാനായിട്ട് ഉള്ള ഒരു മനസ്സെറ്റ് ഉണ്ടാക്കിയെടുക്കുക, അതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. ഇപ്പം എല്ലാവരുടെയും കുട്ടികളുടേതാണെങ്കിലും നല്ല നല്ല ഡ്രസ്സ് ഇടിയിക്കുന്നു, പിറന്നാളിന് ഇത് ചെയ്യുന്നു, അവർ ടൂറ് പോകുന്നു. അങ്ങനെ അങ്ങനെ ചെയ്യുന്നവർ ചെയ്തോട്ടെ. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് നമുക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കും, ഇല്ലേ? നമുക്കറിയാവുന്ന പോലെ അവർക്ക് സ്നേഹത്തോടെ ഒരു കുഞ്ഞു കുട്ടികൾ, ഒരു അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് നമ്മുടെ സ്നേഹവും പരിഗണനയും തന്നെയാണ് അവർക്ക് വേണ്ടത്. അല്ലാതെ അവരെ ഈ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പം അവർക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോട്ടോകൾ എടുക്കുകയോ അല്ലെങ്കിൽ വലിയ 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 ട്രിപ്പ് പോവുകയോ വലിയ ആഘോഷങ്ങളിലേക്കാളുപരി നമ്മൾ സ്നേഹത്തോടു കൂടി അവരെ ലാളിക്കുന്നതും അവർക്ക് വേണ്ടി ഒരു സമയം സ്പെൻഡ് ചെയ്യുന്നതും അവരുടെ കൂടെ കളിക്കുന്നതും അല്ലെങ്കിൽ അവരാവശ്യപ്പെട്ട ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. അതിൽ ഒത്തിരി വലുതൊന്നും ചെറുതും ഒന്നും നമുക്ക് നോക്കണ്ട. നമുക്ക് എന്ത് പറ്റും, നമ്മൾക്കിപ്പോൾ അവർ 100 രൂപയുടെ മിഠായി വാങ്ങിച്ചു കൊടുക്കുമ്പോൾ നമുക്കൊരു 10 രൂപയുടെ മിഠായി വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അത് സ്നേഹത്തോടെ മക്കളെ ഇതേ ഉള്ളൂ എന്ന് പറഞ്ഞു കൊടുത്താൽ അത് മനസ്സിലാക്കാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കഴിയും. കാരണം അത് അവർ നമ്മുടെ കുട്ടികളാണ്. അതല്ലാതെ നമ്മൾ അതും ഇല്ല, അതിനെ നമ്മൾ പരിതപിച്ചുകൊണ്ടിരിക്കുകയല്ല ചെയ്യുന്നത്. നമുക്കിത് വാങ്ങിക്കാം, പിന്നീട് നമുക്ക് പറ്റുമ്പോൾ അത് വാങ്ങിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്കത് മനസ്സിലാകും. നമ്മൾ നമ്മളുടെ ഉള്ളത് വെച്ച് അവരെ സന്തോഷിപ്പിക്കാനും അവരെ സ്നേഹിക്കാനും, നമുക്കില്ലല്ലോ എന്നുള്ള കുറ്റബോധമല്ല വേണ്ടത്. നമുക്കുള്ളത് എന്ത് കൊടുക്കാം എന്നത് അവർക്ക് ഏറ്റവും കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സമയമാണ്. അവരുടെ ഒപ്പം കളിക്കാനും അവരുടെ കാര്യങ്ങൾ കേൾക്കാനും അവർക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനും അവരെ പഠിക്കാൻ സഹായിക്കാനും ഒക്കെ അവരുടെയൊക്കെ കാര്യങ്ങൾ നമ്മുടെ വലിയ വലിയ കാര്യങ്ങൾക്കിടയിൽ ഒന്നും അല്ല എന്ന രീതിയിൽ നമ്മൾ ചെയ്യുമ്പോഴാണ് അവർക്ക് നമ്മളിൽ നിന്ന് അകൽച്ച ഉണ്ടാകുന്നത്, നമുക്കും ദേഷ്യവും കാര്യങ്ങളും ഉണ്ടാകുന്നത്. അവരുടെ കൂടെ ഒന്ന് നമ്മുടെ ഫാമിലിയുടെ കൂടെ നമ്മുടെ ഭർത്താവ്, കുഞ്ഞുങ്ങൾ, അവരുടെ കൂടെ ഒരു സമയം കണ്ടെത്താൻ നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് സാധിച്ചാലുണ്ടല്ലോ, അതിനും വലിയൊരു സ്വർഗം നമുക്ക് വേറൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കൊരു നല്ല അടിപൊളി ഒരു എന്താണ് റിസോർട്ടാക്കാനോ അല്ലെങ്കിൽ നല്ലൊരു സ്റ്റേക്കേഷൻ ആക്കാനോ ഒക്കെ നമുക്ക് സാധിക്കും. അത് നമ്മുടെ മനസ്സാണ്. നമ്മൾ ഒരുമിച്ച് നിൽക്കുക. നമ്മൾ വലിയ അച്ഛനാണ്, അമ്മയാണ്, ഭാര്യയാണ്, ഭർത്താവാണ് എന്നതിലുപരിയായിട്ട് ആ ഒരു റിലേഷൻഷിപ്പിലെ ആ ഒരു ബോണ്ട് കൊണ്ടുവരാനായിട്ട് അത് എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മറ്റുള്ളവർ കാണുന്ന ഇതിലൊന്നും അല്ല, ഓരോ കുടുംബത്തിനും ഓരോ ബോണ്ടിങ് അല്ലെങ്കിൽ അവരുടെ രീതികൾ, അവരുടെ സന്തോഷങ്ങൾ ഓരോന്നാണുള്ളത്. അപ്പം അത് പരസ്പരം മനസ്സിലാക്കാനും നമുക്ക് പറ്റുമല്ലാത്ത കാര്യങ്ങൾ പറ്റുമല്ല, ഇത് നിങ്ങൾ ചെയ്യുമോ അല്ലെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യൂ, നമ്മൾ ചോദിക്കുക, മനസ്സിലാക്കുക. കുറച്ചൊക്കെ ഇന്നത്തെ കാലത്ത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാനും ചെയ്യാനും പറ്റിയൊരു ഇടത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ആ ഒരു ഇത് കണക്കിലെടുത്ത് ആ ഒരു ഇതിലേക്ക് നമ്മൾ വരുത്താനായിട്ട് നമ്മൾ സ്വയം നമ്മൾ ഓരോന്ന് നേടിയെടുക്കാനായിട്ട് നമ്മൾ ഓടുന്നതിന് പകരം ആദ്യം ഫസ്റ്റ് നമ്മുടെ ഫാമിലിയെ നമ്മൾ മനസ്സിലാക്കാൻ, പരസ്പരം നമ്മുടെ വീട്ടിലുള്ളവരെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാനായിട്ട് ആദ്യം ശ്രമിക്കുക. നമ്മളുടെ വീടിന് അല്ലെങ്കിൽ നമുക്ക് എന്താണ് വേണ്ടതെന്നുള്ളത് പരസ്പരം ആലോചിക്കുകയും കണ്ടെത്തുകയും ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പകുതി പ്രശ്നങ്ങൾ അവിടെ തീരും. അവിടുന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നത് വേറെ കാര്യങ്ങൾ. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം എന്തിനോ വേണ്ടിയാണ്, അല്ലെങ്കിൽ എന്തൊക്കെയോ ഞാനൊന്നിനും അല്ലാതെ ജീവിക്കുകയാണ് എന്നുള്ള ആ ഒരു തോട്ട് പ്രോസസ്സ് മാറ്റി വെച്ചിട്ട് അങ്ങനെ നമ്മൾ ഉരുകുന്നുണ്ട് അല്ല ഇതാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് നിന്ന് പുറത്ത് കടക്കാനുള്ള മാർഗങ്ങൾ നമ്മൾ ആലോചിക്കുക. നമ്മളെന്താ ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ ചെയ്യുക. അല്ലാതെ എല്ലാത്തിനും നമ്മളിങ്ങനെ എല്ലാത്തിനും നമ്മൾ എസ് വെച്ച് അല്ലെങ്കിൽ ഇത് വെച്ച് ചെയ്യാതെ നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയുകയും അതിനെതിരെ ഇത് ചെയ്യാനും നമുക്ക് കഴിയണം. അതുപോലെ തന്നെ അവരുടെ മറ്റുള്ളവരുടെ മനസ്സും കാര്യങ്ങളും ഇഷ്ടങ്ങളും നമുക്ക് കൊണ്ടുവരാനും ഒരു കുടുംബത്തിൽ നമുക്ക് ചെയ്യാനായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിച്ചാൽ സാധിക്കും. ചില കാര്യങ്ങൾ ചിലർ വളരെ മോശവും വളരെ ഇതുമുള്ളവർ, അവരെ നമ്മൾ വിട്ട് കളയുക. ആ ഒരു അതിൽ അല്ലാത്തിടത്ത് എങ്ങനെ ജീവിക്കണം എന്നുള്ളത് നമ്മൾ സ്വയം നമ്മൾ തന്നെ തിരഞ്ഞെടുക്കുക. നമ്മുടെ ജീവിതം എങ്ങനെ വേണം എന്നുള്ളത് നമ്മളാണ് തിരഞ്ഞെടുക്കേണ്ടത്, നമ്മളാണ് മനസ്സിലാക്കിയെടുക്കേണ്ടത്. അത് വേറൊരാളുടെ കണ്ടിട്ട് അത് അനുകരിക്കുകയല്ല വേണ്ടത്. നമുക്ക് എന്ത് വേണം, അല്ലെ നമ്മളുടെ സന്തോഷം, നമ്മുടെ ജീവിതം എന്താണ് എന്നുള്ളത് സ്വയം കണ്ടെത്താൻ ശ്രമിക്കുന്നിടത്ത് അല്ലെങ്കിൽ അതിൽ വിജയിക്കുന്നവരാണ് യഥാർത്ഥ വിജയി എന്ന് പറയുന്നത്. അല്ലാതെ മറ്റുള്ളവരുടെ കണ്ടത് ഓടാനും അവരുടേതിനനുസരിച്ച് നമ്മൾ വേഷങ്ങൾ കെട്ടാനോ അല്ലെങ്കിൽ ഓടിപ്പോവാനോ ഒന്നും അല്ല ശ്രമിക്കേണ്ടത്. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് സിമ്പിളാണ്. നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ സ്വീകരിക്കുക. നമുക്ക് സന്തോഷങ്ങൾ, നമ്മുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളും കാര്യങ്ങളും നമ്മൾ സ്വയം ഫിൽട്ടർ ആയിക്കൊണ്ടിരിക്കുക. നമ്മൾ തന്നെയല്ല ഈ സമൂഹത്തിൽ ജീവിക്കുന്നത്. മറ്റുള്ളവരുടെ കാര്യം ഒപ്പം ഈ സെൽഫ് ലവ് എന്ന് പറയുന്നത് നമ്മൾ കുറേ കഴിക്കുക, അല്ല നമ്മൾ കുറേ ഭക്ഷണം കഴിക്കുക, നമ്മൾ കുറേ ഡ്രസ്സ് ഇടുക എന്നുള്ളതിനുപരി നമ്മൾ നമ്മളെ മനസ്സിലാക്കി, നമ്മുടെ ചുറ്റുമുള്ളവരെ മനസ്സിലാക്കി, നമ്മൾ സ്വയം ഫിൽറ്ററാകുകയും നമുക്ക് ഈ ലോകത്ത് എങ്ങനെ ജീവിക്കാം, എങ്ങനെ നമുക്ക് ഈ ജീവിതം, നമ്മുടെ ജീവിതം ഈ ഭൂമിയിൽ നിലനിർത്താൻ സാധിക്കും എന്ന് മനസ്സിലാക്കലാണ് ശരിക്കുള്ളൊരു സെൽഫ് ലവ് എന്ന് പറയുന്നതും. നമുക്ക് അങ്ങനെ ജീവിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ഈ നമുക്ക് സമൂഹത്തിന് മറ്റുള്ളവർക്കായിട്ട് എന്തെങ്കിലും ചെയ്യാനും നമുക്ക് കഴിയുള്ളൂ.